നമസ്കാരം. നമുക്ക് നമ്മുടെ അയൽ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ചൊന്ന് നോക്കിയാലോ? എന്തുകൊണ്ട് എ ഐ ഡി എം കെക്ക് ഇപ്പോൾ തമിഴ്നാട്ടിൽ പഴയ പിന്തുണയില്ല? ഒരു കാലത്ത് തമിഴ്നാട്ടിൽ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായിരുന്നു A I A D M K. ഇന്ന് വലിയ പിന്തുണ നേടാൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്കാണ് എത്തിയത്. ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇന്ന് നമ്മൾ എമോഷണൽ വാദമില്ലാതെ രാഷ്ട്രീയ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി ഈ വിഷയം വിശദമായി ഒന്ന് നോക്കാം. ഒന്ന്, ജയലളിതയ്ക്ക് ശേഷമുള്ള നേതൃത്വ പ്രതിസന്ധി. എ ഐ ഡി എം കെയുടെ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടത് ജയലളിതയുടെ കാലഘട്ടത്തിലാണ്. അവരുടെ മരണത്തിന് ശേഷം പാർട്ടിക്ക് ഒരു വ്യക്തമായ, ശക്തമായ നേതാവിനെ ഉയർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ലീഡർഷിപ്പ് ശൂന്യതയാണ് A I D M K നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം. പാർട്ടിയിലെ ആഭ്യന്തര സംഘർഷങ്ങൾ. ജയലളിതയ്ക്ക് ശേഷം പാർട്ടി പല ഗ്രൂപ്പുകളായി വിഭജിക്കപ്പെട്ടു. ഒ പനീർസെൽവം, എടപ്പാടി പളനിസ്വാമി വിഭാഗങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര പോരാട്ടം പാർട്ടിയുടെ വിശ്വാസ്യതയ്ക്ക് വലിയ തിരിച്ചടിയായി. പാർട്ടി ഒരുമയായി പ്രവർത്തിക്കുന്നില്ലെന്ന സന്ദേശമാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചത്. ജനകീയ ഇമേജ് ദൂരം. ജയലളിത ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന നേതാവായിരുന്നു. പക്ഷേ പിന്നീട് വന്ന നേതാക്കൾക്ക് ആ ലെവലിൽ ജനകീയ ബന്ധം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. ജനങ്ങളോട് സംസാരിക്കുന്ന ശൈലിയും പ്രശ്നങ്ങളിൽ ഇടപെടുന്ന സമീപനവും എ ഡി എം കെ പൂർണ്ണമായി അവരെ നഷ്ടപ്പെടുത്തി. പിന്നീട് ഡി എം കെയുടെ ശക്തമായ തിരിച്ചുവരവ്. ഇതേ സമയത്ത് ഡി എം കെ ശക്തമായി തിരിച്ചു വന്നു. സ്റ്റാലിൻ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം welfare schemes, communication strategy, social media presence എല്ലാം ശക്തമാക്കി. A I D M K ദുർബലമായ സമയത്ത് ഡി എം കെ ഈ അവസരം പൂർണ്ണമായി ഉപയോഗിച്ചു. കേന്ദ്ര രാഷ്ട്രീയവുമായുള്ള ബന്ധം. ബി ജെ പിയുമായി A I D M K നടത്തിയ രാഷ്ട്രീയ സഖ്യം ചില വിഭാഗങ്ങളിലെ വോട്ടർമാരെ അകറ്റിയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. എ ഡി എം കെ ഒരു സ്വതന്ത്ര തമിഴ്നാട് പാർട്ടി എന്ന ഇമേജ് ഭാഗികമായി നഷ്ടപ്പെട്ടു എന്ന വിമർശനവും ഉയർന്നു. നയപരമായ വ്യക്തതയുടെ കുറവ്. ഇപ്പോൾ എ ഡി എം കെ എന്തിനു വേണ്ടി നിൽക്കുന്നു എന്ന കാര്യത്തിൽ വ്യക്തമായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തുന്നില്ല. Ideology, future plan, strong opposition role ഇതൊക്കെ ദുർബലമായി കാണപ്പെടുന്നു. സംക്ഷേപിച്ചു പറഞ്ഞാൽ, എ ഡി എം കെയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം അത് നേതൃത്വ പ്രതിസന്ധി, ആഭ്യന്തര തർക്കങ്ങൾ, ജനകീയ ബന്ധത്തിന്റെ നഷ്ടം, എതിർ പാർട്ടിയുടെ ശക്തി ഇവ എല്ലാം ചേർന്നതാണ്. തിരിച്ചുയരണമെങ്കിൽ എ ഡി എം കെക്ക് ശക്തമായ നേതൃത്വവും വ്യക്തമായ ദിശയും ആവശ്യമാണ്. തമിഴ്നാട്ടിലേക്കുള്ള അടുത്ത നിയമസഭാ ഇലക്ഷൻ അടുത്തിട്ടുണ്ട്. അടുത്ത തവണയും എ ഡി എം കെക്ക് വിജയം ഉറപ്പിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം വളരെ സംശയമേറിയതാണ്.